നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഭയപ്പെടുന്നുണ്ടോ? സൈബർ ലോകത്തെ ഏറ്റവും വേദനിപ്പിക്കുന്ന ആക്രമണങ്ങളിലൊന്നാണ് Non Consensual Intimate Imagery N C I I അല്ലെങ്കിൽ റിവെഞ്ച് പോൺ. സ്ക്രീൻഷോട്ട് എടുക്കാനും ഡൗൺലോഡ് ചെയ്യാനും കഴിയുന്ന ഇക്കാലത്ത് എങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ചിത്രം പൂർണ്ണമായും ഇല്ലാതാക്കും? എന്താണ് വഴി? വഴിയുണ്ട്. ഇത്തരം ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഒരു ആഗോള സംവിധാനമുണ്ട്. അതാണ് stop N C I I dot O R G. എന്താണ് ഈ പോർട്ടൽ? ഇത് എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. സ്വകാര്യ ദൃശ്യങ്ങൾ തങ്ങളുടെ സമ്മതമില്ലാതെ ഓൺലൈനിൽ പങ്കുവെക്കുന്നത് തടയാൻ സഹായിക്കുന്ന ഒരു ആഗോള സംവിധാനമാണിത്. F B, Twitter, WhatsApp, Instagram, TikTok തുടങ്ങിയ വമ്പൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഇതിന്റെ ഭാഗമാണ്. ഇത്തരം അബ്യൂസ് ചെയ്ത ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ ഇന്റർനെറ്റിൽ ഷെയർ ചെയ്യുന്നത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരു വ്യക്തിക്കും ഇത് ചെയ്യാൻ സാധിക്കും. ഇനി ഇത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. നിങ്ങളുടെ ഫോണിലെയോ കമ്പ്യൂട്ടറിലെയോ ബ്രൗസറിൽ stop N C I I dot O R G എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ഹോം പേജിൽ ക്രിയേറ്റ് കേസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ചിത്രത്തിൽ അല്ലെങ്കിൽ വീഡിയോയിൽ ആരാണ് എന്ന ചോദ്യത്തിന് മൈസെൽഫ് എന്ന ഉത്തരം നൽകി ശേഷം നിങ്ങൾ സ്പ്രെഡ് ആകും എന്ന് പേടിക്കുന്ന വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോയോ സെലക്ട് ചെയ്യുക. ഒരിക്കലും ഇത് അപ്ലോഡ് ചെയ്യില്ല. പകരം അതിൻ്റെ ഹാഷ് കോഡ് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നിങ്ങൾക്ക് ഒരു റിപ്പോർട്ട് I D ലഭിക്കും. ഈ ഹാഷ് കോഡ് ഈ പോർട്ടലുമായി സഹകരിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് കൈമാറും. ശേഷം ഈ ഹാഷ് കോഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ദൃശ്യം ആരെങ്കിലും വീണ്ടും അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചാൽ പ്ലാറ്റ്ഫോമുകൾക്ക് അത് ഓട്ടോമാറ്റിക്കായി കണ്ടെത്തി ബ്ലോക്ക് ചെയ്യാനും നീക്കം ചെയ്യാനും സാധിക്കും. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും ഇത്തരമൊരു അനുഭവം ഉണ്ടായാൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും stop N C I I dot O R G എന്ന ഈ ഡിജിറ്റൽ രക്ഷാകവചത്തെക്കുറിച്ച് ഉടനെ അവരെ അറിയിക്കാനും മറക്കരുത്. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.